ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മളെ ഫാമിലി മൊത്തത്തിൽ, അതായത് ഉപ്പന്റെ ഫാമിലി എല്ലാവരും കൂടെ കൂടിയിട്ട്, മൂത്താപ്പാരും മക്കളും പേരമക്കളും എല്ലാവരും കൂടെ കൂടിയിട്ട് വയനാട്ടിൽ Dreams Villa എന്ന് പറഞ്ഞ റിസോർട്ടിലേക്ക് നമ്മൾ ടൂർ പോവാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ നമ്മളെ വീടിന്റെ അവിടേക്കാണ് ആദ്യം ബസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും, അതായത് ഞങ്ങളെ ഫാമിലിയും പിന്നെ മൂത്താപ്പന്റെ ഫാമിലിയും ഏകദേശം വീട് അടുത്തായതുകൊണ്ട് നമ്മളൊക്കെ ആദ്യം കയറി. ഇനി നമ്മൾ ബാക്കിയുള്ളവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ബാക്കിയുള്ളവരെല്ലാവരും കൂടെ വേറൊരു മൂത്താപ്പന്റെ വീട്ടിൽ ഒരുമിച്ച് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെ നമ്മൾ അവിടെ നിന്ന് കയറ്റും. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി, എല്ലാവരും ബസ്സിൽ കയറിയിട്ടുണ്ട്. നമ്മളൊരു ബസ്സും ഒരു കാറിലേക്കും ഉള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ഫാമിലിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രിപ്പ് പോകുന്നത്. അതിന്റെ ഒരു സന്തോഷം എല്ലാവരുടെ മുഖത്തും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു ട്രിപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗൾഫിലുള്ള നമ്മളെ കസിൻസൊക്കെ നാട്ടിലേക്ക് വന്ന് അവരും കൂടെ കൂടിയിട്ട് നമ്മളെ കൂടെ വരുന്നൊരു ട്രിപ്പാണ് കേട്ടോ. കാരണം അവരിതിനായിട്ട് നാട്ടിലേക്ക് വന്ന ആളുകളൊക്കെയാണ്. അങ്ങനെ ഇതാ മക്കളെ, നമ്മളെ ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഹായ്, നമ്മളിപ്പോൾ മർക്കസ് നോളജ് സിറ്റി എത്തി. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്.
കഴിക്കാൻ പോകാം.
Stay tuned guys.
അങ്ങനെ ഞങ്ങൾ മർക്കസ് നോളജ് സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നാവുമ്പോൾ നമുക്ക് കഴിക്കാൻ എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കഴിക്കാൻ വിചാരിച്ചിട്ട് ഇതാ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
കിട്ടിയില്ലേ?
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിതാ ബസ്സിലേക്ക് തിരിച്ച് കയറാൻ പോവാണ് കേട്ടോ.
ഓൾറെഡി നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് തന്നെ വേറൊരു ഫാമിലി ഒന്നും ഇല്ലായിരുന്നു കേട്ടോ റിസോർട്ടിൽ. പിന്നെ നമ്മളൊരു 1:30 ആയപ്പോഴേക്ക് റിസോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടേക്ക് ബസ് പോവാത്തതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോയിക്കാട്ടോ. ബസ് റോഡ് സൈഡാക്കിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് നടന്നു പോയിക്കാട്ടോ ചെയ്തത്. പിന്നെ അവർ നമുക്ക് ഒരു ജീപ്പൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് വേണ്ട പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ രസമായിട്ട് നടന്നു പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണ് കേട്ടോ. കുട്ടികൾക്കൊന്നും ഒരു ക്ഷീണമില്ല, എല്ലാവരും ഭയങ്കര കളിയിലാണ്. കാരണം ആർക്കും വന്നതിൻ്റെ ക്ഷീണമൊന്നുമില്ല കേട്ടോ. ആരും ഡ്രസ്സ് പോലും മാറ്റാൻ വേണ്ടി വരുന്നില്ല, എല്ലാവരും പാർക്കിൽ തന്നെയാണ്. ഇമ്മയും മൂത്തമ്മയും അമ്മായി എല്ലാവരും സംസാരിച്ചിരിക്കുക കേട്ടോ. അവർക്കൊക്കെ കുറച്ചധികം തന്നെ നടക്കാനുണ്ടായിരുന്നു ബസ് ഇറങ്ങിയതിന് ശേഷം റിസോർട്ടിലേക്ക്. അപ്പം എല്ലാവരും അതിൻ്റെ ഒരു ക്ഷീണത്തിലാട്ടോ. പിന്നാണ് എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അപ്പം നമ്മൾ വരുമ്പോൾ തന്നെ ഫുഡൊക്കെ ആയിട്ടാട്ടോ വന്നത്. അപ്പം മൂത്താപ്പൻ്റെ മക്കളൊക്കെ അതൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ റൂമിൽ വന്ന് നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ ഇതാ അങ്ങനെ തന്നെ അവിടെ കിടക്കുകയാണ് കേട്ടോ. മോളെല്ലാം ഉറക്കമുറങ്ങുന്നുണ്ട്. ഇതേ സെയിം റൂം ഇതിന് നേരെ ഓപ്പോസിറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരാളിതാ അൽഫാം റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മൂത്താപ്പാണ് കേട്ടോ റെഡിയാക്കുന്നത്. മസാല തേച്ച് വെച്ചതാണ് കേട്ടോ ഇതിലുള്ളത്. നമുക്ക് രാത്രിത്തേക്കുള്ള ഫുഡാണ് അൽഫാം കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ പൂള് വരുന്നത്. അത്യാവശ്യം വലിയ പൂൾ തന്നെയാണ്. കുട്ടികൾക്കായിട്ട് സൈഡിൽ ചെറിയൊരു പൂളും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ എല്ലാവരും പാർക്ക് തന്നെ കേട്ടോ. കുട്ടികൾ മാത്രമല്ല, കുട്ടികളെ കൂടെ വലിയ ആൾക്കാരും കൂടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഓരോ കളിയിലാണ്. അവിടുന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും പൂളിലൊക്കെ ഇറങ്ങി. പൂളിൽ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെൺകുട്ടികളും എല്ലാവരും പൂളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ വീഡിയോ ഒന്നും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുളിച്ച് മാറ്റി ഇതാ വൈകുന്നേരത്തെ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പലഹാരങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ കുടി കഴിഞ്ഞ് നേരെ പാർക്കിലോട്ട് തന്നെ വീണ്ടും. കുട്ടികളെ കൂടെ വലിയ ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രിയിൽ ഒരുപാട് ഗെയിംസ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരേറെ ആയപ്പോഴാണ് നമ്മൾ അതിനുള്ള പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് തന്നെ കുട്ടികളുടെ ഗെയിമുകളാട്ടോ തുടക്കമിട്ടുണ്ടായിരുന്നത്. മ്യൂസിക് ചെയർ ആയിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം അവർക്കത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് പിന്നെ ഇതാ ഗെയിം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
അടുത്ത മറ്റേ ബാർബികൾ അമ്മ.
മെല്ലെ മെല്ലെ ഓട്, മെല്ലെ ഓട്, മെല്ലെ ഓട്, മെല്ലെ ഓട്, മെല്ലെ ഓട്. രണ്ടാൾക്കാർ ഇന്നാ ഔട്ടാവേ, ശ്രദ്ധിച്ച് കളിക്കാം. പ്രോത്സാഹനമില്ല, പ്രോത്സാഹനമില്ല. കസാര പിടിക്കരുത്, കസാര പിടിക്കരുത്, കസാര തുടരുത്, തുടരുത്, തുടരുത്. ഓടിക്കോ, ഓടിക്കോ, കസാര തുടരുത്.
അതിനിടയിൽ കൂടെ നമ്മുടെ അൽഫാമിൻ്റെ പണി ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫിഷ് അതുപോലെ തന്നെ മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് നല്ലോണം ഉണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികളെ പരിപാടി ഏകദേശമായി. ഇനി ഇതാ മരുമക്കൾസിൻ്റെ മ്യൂസിക് ചെയറാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് വലിയ ആൾക്കാർക്കുള്ള കപ്പിൾസ് ചലഞ്ചാട്ടോ. അതായത് മൂത്താപ്പന്മാരും മൂത്തമ്മമാരും രണ്ട് സൈഡിലായി തിരിച്ചിട്ടുണ്ട്. ഇനി അവർക്കിത് എങ്ങനെയാണെന്നുള്ളത് അവർക്കറിയില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഇങ്ങോട്ട് നോക്കി, എല്ലാം ശ്രദ്ധിക്ക്. നമ്മള് ചോദിക്കും. അപ്പൊ നിങ്ങൾ ആ റൈറ്റ് എന്താണ് എഴുതണം. അതേപോലെ ഓരോ എഴുതുന്നത് കറക്റ്റ് ആണ്. സമ്മാനം. ഓക്കെ, ഇപ്പമാർക്കൊക്കെ മനസ്സിലായിനാ? അതിന് ഇഷ്ടപ്പെട്ട ഫുഡ് എല്ലാരും എഴുതണേ. ഭർത്താക്കന്മാരും എഴുതണം, ഭാര്യമാരും എഴുതണം. ഭർത്താക്കന്മാർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്, ഭർത്താക്കന്മാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതും ഭാര്യമാര് ഭർത്താക്കന്മാർക്ക് ഇഷ്ടപ്പെട്ട ഫുഡും ആണ് എഴുതേണ്ടത്. എഴുതിയോ? എല്ലാവരും സൈലന്റ് ആവണേ.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട കളർ, നിറം, നിറം, ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട നിറം.
ഉസ്മാ പച്ച.
സ്നേഹം. റൊമാൻറ്റിക് ആരാണ്? ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക് ആരാണ്?
അങ്ങനെ വലിയ ആൾക്കാരുടെ സെക്ഷൻ കഴിഞ്ഞു കേട്ടോ. ഇനി രണ്ടാമത്തെ സെക്ഷനാണ്. അതായത് മൂത്താപ്പാര മക്കളും അതുപോലെ തന്നെ ഓരോ വൈഫും, അങ്ങനെ ഇനി അവർ തമ്മിലുള്ള കപ്പിൾ ചലഞ്ചാണ് നടക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻസ് അല്ല ഇവർക്കുണ്ടായിരുന്നത്, ഇവർക്ക് വേറെ തന്നെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു കേട്ടോ.
അടുത്തത്, ആർക്കാണ് കൂടുതൽ വൃത്തി? വൃത്തി, കൂടുതൽ വൃത്തി ആർക്കാണ്? രണ്ടാൾക്കൊന്നും എഴുതരുത്, ഒരാളെ പേര് എഴുതാൻ പറ്റുള്ളൂ. കൂടുതൽ വൃത്തി ആർക്കാണ്? വേഗം എഴുതണേ, നമുക്ക് ഇനിയും കുറെ ഗെയിംസ് കളിക്കാനുള്ളതാണ്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുക.
ആദ്യത്തെ കപ്പിൾസ് ചലഞ്ചിൻ്റെ പേപ്പേഴ്സാണ് ഇട്ടത്. ഇതിവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എത്ര പോയിൻറ്റ്സ് കറക്റ്റായി വന്നിട്ടുണ്ടെന്നുള്ളത്. അത് അവിടെ ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കപ്പിൾസ് ചലഞ്ചിന് ശേഷം അടുത്ത ഗെയിം ബൗൾ പാസിംഗ് ആണ്. ബൗൾ പാസിംഗ് എന്ന് വെച്ചാൽ നമ്മളൊരു ബൗളിൽ ഒരുപാട് ലോട്ടുകൾ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. മ്യൂസിക് പ്ലേ ചെയ്തതിന് ശേഷം ബൗൾ പാസ് ചെയ്യാൻ വേണ്ടി പറയും. അങ്ങനെ ബൗൾ പാസ് ചെയ്ത് മ്യൂസിക് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ആരെ കയ്യിലാണ് ബൗൾ നിൽക്കുന്നത് അവർ ആ ബൗളിൽ നിന്ന് ഒരു ലോട്ട് എടുത്തിട്ട് അതിലെന്താണോ എഴുതിയിരിക്കുന്നത് വായിച്ചിട്ട് അതിനനുസരിച്ച് ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ ഗെയിം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
തീർന്നിട്ടൊരു ലോട്ടെടുത്തോളി. ഒന്ന് ഐശ്വര്യമുള്ള ഒരു ലോട്ടെടുത്തോളി.
നിങ്ങളൊക്കെ സീറ്റ് പോയിക്ക്.
എല്ലാരും നിന്നോടത്ത് തന്നെ നിൽക്കണേ.
ഞാൻ
രണ്ട് മക്കളുള്ളവര് ഔട്ട്. മൂത്തമ്മ
ബാക്കിയുള്ളവരവിടെ പോയി നിക്കിട്ടോ.
ബാക്കിയുള്ളവര് പോയി നിൽക്കിട്ടോ. എല്ലാരും കൂടി കൂടി നിന്നാ നമുക്ക് ലോട്ടെടുക്കാൻ കഴിയൂല. ബ്ലൂ ടീഷർട്ട് ഇട്ടവർ out. Blue T-shirt, blue T-shirt.
ഇഷ്ടമുള്ള രണ്ടാളെ കളിയിൽ തിരിച്ചു കയറ്റാം. ഇഷ്ടമുള്ള രണ്ടാളെ കളിയിൽ തിരിച്ചു കയറ്റാം. ഹംസകോയ ഇന്നാണ്. ഒരാളും കൂടി, ഒരാളും കൂടി. ബൗകാക്ക, ബൗകാക്ക, ബൗകാക്കി ഹംസകോയ പിന്നെയും കയറി കേട്ടോ കളിയില്. തുടങ്ങല്ലേ?
എന്റെ മൊബൈൽ എടുത്താ മൊബൈലുള്ള ഔട്ടാൻ മതി.
നിങ്ങളുടെ ഇടത്തെ ഭാഗത്തെ മൂന്നാമത്തെ ആൾ ഔട്ട്. ഇടത്തെ ഭാഗം, എടുത്ത് എടുത്ത് എടുത്ത അബ്ബാസ് കാക്ക, അബ്ബാസ് കാക്ക ഔട്ട്. അബ്ബാസ് കാക്ക ഔട്ട്. അബ്ബാസ് കാക്ക ഇപ്പൊ എന്തായാലും പോകേണ്ടതാണ്. കൊറേ നേരമായി.
ഗെയിംസൊക്കെ കളിച്ച് വന്നപ്പോഴേക്ക് കുട്ടികളൊക്കെ ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വേഗം ഫുഡ് കഴിക്കാൻ വിചാരിച്ച് അങ്ങനെ ദാ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. അൽഫാമും കുബൂസായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം വീണ്ടും ഗെയിമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കിടക്കാൻ പോകുമ്പോൾ തന്നെ ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ രാവിലെ ആയിട്ടുണ്ട്. ഞങ്ങളിതാ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പുറത്തേക്ക് വന്നതാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ചായയൊക്കെ വേഗം ചൂടാറി പോകുന്നുണ്ടായിരുന്നു. നല്ല കോട ഇങ്ങനെ മൂടി കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്ക് എല്ലാവരും തിരിച്ചു പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്കിതിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ വീണ്ടും തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടുന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ഒരു ചിൽഡ്രൻസ് പാർക്ക് കണ്ടു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആ വഴിക്കൂടെ വരില്ലേ, ഒന്ന് കയറിയിട്ട് പോകാൻ വിചാരിച്ചിട്ട് ബസ് അവിടെ സൈഡാക്കി. കുറച്ച് ആൾക്കാർ മാത്രമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം നല്ല വെയിലുള്ളതുകൊണ്ട് കുറച്ച് ആൾക്കാർ ബസ്സിൽ തന്നെ ഇരുന്ന്. അവിടേക്ക് ടിക്കറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ചെറിയ പൈസ എങ്ങാനുള്ളൂ, എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്. നമ്മൾ ഗേറ്റ് കടന്ന് കയറിയ ഉടനെ തന്നെ സൈഡിലായിട്ട് ഒരു കൗണ്ടർ കാണാം. അത് സിപ്പ് ലൈനിൽ കയറുന്നവർക്കുള്ള ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറാണ് കേട്ടോ. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെ പാർക്കും കാണുന്നുണ്ട്. അതായത് ചെറിയ ചെറിയ റൈഡുകളൊക്കെ ഉള്ളൂ, ഓവർ റൈഡുകളൊന്നുമില്ല. പിന്നെ നല്ല ഗാർഡനിങ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവർ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കാണാനായിട്ട്. നമ്മൾ പോയ സമയത്ത് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, ആളുകളൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു ഫുഡ് കോർട്ടുണ്ട്. അപ്പം നൈസായിട്ട് ഐസ്ക്രീമും പിന്നെ കോഫിയൊക്കെ കുടിച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് വിശപ്പടിക്കുന്നതിന് ശേഷം നേരെ റെസ്റ്റോറൻറ്റിലേക്ക് വിട്ടിട്ടോ. കാരണം നമ്മളെ കൂടെ ഇറങ്ങാത്ത ആൾക്കാർക്കൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത്, നമ്മൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആരൊക്കെ സാധാ ചോറൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ യാത്രാ വിശേഷങ്ങൾ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫാമിലി ടൂർ പോകുന്നത് തന്നെ. അതുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വല്ലപ്പോഴും നിങ്ങൾക്ക് ഒഴിവ് സമയങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഫാമിലിയുടെ കൂടെ സമയം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. കാരണം നല്ലൊരു എക്സ്പീരിയൻസാണ് നിങ്ങൾക്ക് അതിലൂടെ കിട്ടാൻ പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളിതാ ഇനി ഓരോരുത്തർ അവനവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം വീണ്ടും നല്ല വീഡിയോസായിട്ട് വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.